ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിലവിൽ വന്ന ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര. ആദ്യകാലഘട്ടങ്ങളിൽ മാവേലിക്കര ഒരു പൊതുമണ്ഡലമായിരുന്നെങ്കിലും രണ്ടായിരത്തി നാലിലാണ് മാവേലിക്കര ഒരു സംവരണ മണ്ഡലമായിട്ട് മാറിയത്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മൂന്ന് ജില്ലകളിലായിട്ടാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും ചങ്ങനാശ്ശേരി, അതുപോലെ തന്നെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നീ ഏഴ് നിയോജക മണ്ഡലങ്ങൾ മൂന്ന് ജില്ലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ചങ്ങനാശ്ശേരി കോട്ടയം ജില്ലയിലും അതോടൊപ്പം തന്നെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ തുടങ്ങിയവ ആലപ്പുഴ ജില്ലയിലും കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം തുടങ്ങിയവ കൊല്ലം ജില്ലയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മൂന്ന് ജില്ലകളുടെയും രാഷ്ട്രീയപരമായ, സാമൂഹികപരമായ, സാമ്പത്തികപരമായ പശ്ചാത്തലങ്ങളൊക്കെ തന്നെ മാവേലിക്കരയിലെ തെരഞ്ഞെടുപ്പുകളെ നിർണായകമായിട്ട് സ്വാധീനിക്കാറുണ്ട്. നാം ഇവിടെ കാണേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, കുറെ കാലത്തേക്ക് രമേശ് ചെന്നിത്തല ലോക്സഭാംഗമായിരുന്ന മണ്ഡലമാണ് മാവേലിക്കര മണ്ഡലം. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ ഗ്രൂപ്പ് ചർച്ചകളിൽ രമേശ് ചെന്നിത്തല അനഭിമതനായി മാറിക്കഴിഞ്ഞപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു വനവാസം വിധിച്ച് അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടിരുന്ന ലോക്സഭാ മണ്ഡലമായിരുന്നു മാവേലിക്കര. അതിനുശേഷം മാവേലിക്കര മണ്ഡലം ഒരു സംവരണ മണ്ഡലമായി മാറിയപ്പോൾ ആ മണ്ഡലത്തിലേക്ക് ലോക്സഭാ അംഗമായി വന്നത് സി എസ് സുജാതയായിരുന്നു. പിന്നീട് അങ്ങോട്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായിട്ട് kodikkunil suresh എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ദളിത് നേതാവായിട്ടുള്ള, ദളിത് മുഖമായിട്ടുള്ള kodikkunil suresh, അദ്ദേഹം കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, കെ പി സി സിയുടെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റ് ആണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പാർട്ടിയിലെ ഉന്നതമായിട്ടുള്ള പല പദവികളും വഹിക്കുന്ന വ്യക്തി കൂടിയാണ്. എന്നാൽ നാം ഇവിടെ പരിശോധിക്കേണ്ടതായിട്ടുള്ള ഒരു വസ്തുത, മാവേലിക്കര മണ്ഡലത്തിന്റെ ചരിത്രപരമായിട്ടുള്ള ഒരു കിടപ്പ് തന്നെയാണ് പരിശോധിക്കേണ്ടത്. ഒരേ സമയം തന്നെ കോട്ടയം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും കൊല്ലം ജില്ലകളിലുമായിട്ട് കിടക്കുന്ന ഈ മണ്ഡലത്തിൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും വളരെ വ്യക്തമായിട്ടുള്ള വേരോട്ടമുള്ള മണ്ഡലമാണ്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ബി ഗണേഷ് കുമാറിന്റെ വളരെ ശക്തമായിട്ടുള്ള സാന്നിധ്യമുള്ള പത്തനാപുരം, അതേപോലെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയായിട്ടുള്ള ബാലഗോപാലിന്റെ സാന്നിധ്യമുള്ള കൊട്ടാരക്കര, അതോടൊപ്പം തന്നെ കുട്ടനാട് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള പല പ്രദേശങ്ങളും ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത് പി ജെ കുര്യനായിരുന്നു. പി ജെ കുര്യൻ ഇടുക്കിയും അതുപോലെ തന്നെ മാവേലിക്കരയും കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിർവഹിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഈ മണ്ഡലത്തിന്റെ പൊതു സ്വഭാവം മാറി ഒരു സംവരണ മണ്ഡലമായി മാറിക്കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവതരിപ്പിച്ചത് Kodikunnil സുരേഷിനെ ആയിരുന്നു. കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം മരി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ചെങ്ങറ സുരേന്ദ്രനോട് മാത്രമാണ് ഒരു തവണ പരാജയം അറിഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാ സമയത്തും മികച്ച മാർജിനിൽ കോൺഗ്രസിന്റെ വിജയം കൈപ്പിടിയിൽ ഒതുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ബൈജു കലാശാല എന്ന് പറയുന്ന വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് സി എ അരുൺകുമാർ. ആ സീറ്റ് സി പി ഐക്കാണ് നൽകിയിരിക്കുന്നത്. അരുൺകുമാർ എന്ന് പറയുന്ന സി എ അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ്, യുവജന നേതാവാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ വീണ്ടും കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷിനെയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കുമ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് സുരേഷ് കൊടിക്കുന്നിൽ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് എന്റെ സംസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹം, എനിക്ക് ഇവിടേക്ക് ഒരു സ്ഥാനമാറ്റം കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹം മുൻപോട്ട് വെക്കുകയുണ്ടായി. അങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹം മുൻപോട്ട് വെച്ചതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത്, ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച അദ്ദേഹം ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പച്ച തൊടാൻ സാധ്യതയില്ല എന്നുള്ള ഒരു ഭയം അദ്ദേഹത്തിന് തന്നെ നന്നായിട്ടുണ്ടായി. സാധാരണ അണികൾക്ക് ആ ഭയമുണ്ടെങ്കിലും നേതാക്കന്മാർക്കുണ്ടാകാറില്ല. എന്നാൽ ഇവിടെ നേരെ മറിച്ച് അണികൾക്കും അതോടൊപ്പം തന്നെ നേതാക്കന്മാർക്കും ഒരേപോലെ തന്നെ ഉണ്ടായ ഒരു കേസാണ് ഈ മാവേലിക്കരയുടെ കേസിൽ വരുന്നത്. അപ്പൊ സുരേഷ് കൊടിക്കുന്നിൽ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വിജയിക്കാൻ സാധ്യമാകില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നേരത്തെ ഉണ്ടായ മണ്ഡലമാണിത്. അതിന് കാരണങ്ങൾ ഒരുപാടാണ്. അദ്ദേഹം പറയുന്ന സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ താല്പര്യത്തെക്കാൾ എല്ലാം ഉപരിയായിട്ട് ലോക്സഭാ അംഗം എന്ന നിലയിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും തന്നെ മണ്ഡലത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. കാരണം ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് കുട്ടനാട് എന്ന് പറയുന്നത്. കുട്ടനാടിലെ ബണ്ട് വീഴ്ചയും അതോടൊപ്പം തന്നെ മഴക്കാലത്തെ കൃഷിയും അതോടൊപ്പം സഹകരണ ഇവര് സമാഹരിക്കുന്ന നെല്ലിന് പണം നൽകാത്തതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വലിയ വിഷയങ്ങൾ ഉണ്ടാകാറുണ്ട്. കേന്ദ്രത്തിന്റെ അടിയന്തരമായിട്ടുള്ള പ്രാധാന്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് വെക്കാനോ അതേപോലെ ഇത്തരം വിഷയങ്ങളിൽ സജീവമായിട്ട് ഇടപെടുത്തുവാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് പലപ്പോഴും പല കാര്യങ്ങളിലും ക്രിയാത്മകമായിട്ട് ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മാവേലിക്കരയെ സംബന്ധിച്ചിടത്തോളം മഹാരഥന്മാരായിട്ടുള്ള ഒരുപാട് പേർ മത്സരിച്ച് വിജയിച്ച ഒരു മണ്ഡലമാണത്. മഹാരഥന്മാർ എന്ന വാക്കുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് അവര് കേരള രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയത്തിലുമൊക്കെ വളരെയധികം പ്രസക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്ത വ്യക്തികളാണ്. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, പി ജെ കുര്യൻ അദ്ദേഹം രാജ്യസഭയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള വ്യക്തിയായിരുന്നു. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. അതിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് കോൺഗ്രസിന്റെ ദേശീയ മുഖങ്ങളിൽ ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും കേരളത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വിഭാഗത്തിന്റെ ചെയർമാനായിട്ട് എ ഐ സി സി അദ്ദേഹത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അത്രയൊക്കെ വളരെ പ്രാധാന്യമുള്ള നേതാക്കന്മാർ മത്സരിച്ചു വന്ന ഈ മണ്ഡലത്തിന് ഈ മണ്ഡലം അനുഭവിക്കേണ്ടതായിട്ടുള്ള യാതൊരു പരിഗണനയും ഇവർക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള വസ്തുത. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളുടെ അവസ്ഥയിലാണെങ്കിലും അതുപോലെ തന്നെ എം പി ഫണ്ടിന്റെ വിനിയോഗത്തിലാണെങ്കിലും പാർലമെന്റിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ മറ്റുള്ള വ്യക്തികളെക്കാൾ കുറെ പിറകിലായിട്ട് നിൽക്കുന്ന ഒരു പാരമ്പര്യമായിരുന്നു ഈ നമ്മുടെ kodikunnil suresh-നുള്ളത്. അതിന് ഞാൻ അങ്ങനെ പറയാൻ കാരണം, kodikkunil suresh എന്ന് പറയുന്ന വ്യക്തി നന്നേ ചെറുപ്പത്തിൽ തന്നെ പാർലമെന്റ് രംഗത്തേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഇതിലേക്ക് കടന്നു വന്ന ആളല്ല. വളരെ വലിയ പരിചയസമ്പന്നതയും ദീർഘനാളത്തെ പരിചയ പ്രവർത്തികളൊക്കെ ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സി പി ഐയുടെ സ്ഥാനാർത്ഥി ഒരു പരീക്ഷണ സ്ഥാനാർത്ഥി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നില്ല, പുതുമുഖമാണ്. പക്ഷെ അദ്ദേഹം മണ്ഡലത്തിൽ പുതുമുഖമല്ല. ആ മണ്ഡലത്തിലെ ജനകീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മിടുക്കുള്ള വ്യക്തിയാണ്. വളരെ കൃത്യമായിട്ടുള്ള ഗ്രൗണ്ട് സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു മാർജിനോട് കൂടിയ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.